സമയം ഏറെ വൈകിയും വേദി 2 പാരിജാതത്തിൽ ഒപ്പന പുരോഗമിക്കുകയാണ്. എന്നോടൊപ്പം പറവൂർ പുല്ലംകുളം ശ്രീനാരായണ HSS സ്കൂളിലെ ഒരു കൂട്ടം വിദ്യാർത്ഥിനികളുണ്ട്. അവരെല്ലാം അതേ ഒപ്പനയ്ക്ക് വേണ്ടി സുന്ദരികളായി റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഹായ്, എന്താ മണവാട്ടിയുടെ പേര്?
ഭൂമിക.
ഭൂമിക, നല്ല പേരാണല്ലോ. ഒരു സുന്ദരിയായിട്ടുണ്ടല്ലോ. ഇത് എപ്പോഴാ ഈ കോസ്റ്റ്യൂമിലേക്ക് കയറിയത്?
കുറച്ചു മുമ്പ്.
കുറച്ചു മുമ്പ്, കുറച്ച് സമയമായുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങളൊക്കെ രാവിലെ മുതലേ ഒരുങ്ങാൻ തുടങ്ങിക്കാണും അല്ലേ?
ആ, അതെ അതെ,
നല്ല വെയിറ്റ് ഉണ്ടോ ഡ്രസ്സിനൊക്കെ, ഓർണമെന്റ്സിനും അല്ലെ?
അത്യാവശ്യം. ആ.
ആദ്യമായിട്ടാണോ നിങ്ങൾ എല്ലാവരും വരുന്നത്?
ആ, അതെ, കുറച്ച് പേര് ഇതിനു മുമ്പ് സ്റ്റേറ്റ് പോയിട്ടുണ്ട്.
ആ, ആദ്യമായിട്ടുണ്ട്.
ഞങ്ങളൊക്കെ ആദ്യമായിട്ട്.
അതിന്റെ ഒരു സന്തോഷവും എക്സൈറ്റ്മെന്റും ഒക്കെ ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്. ആ.
ടെൻഷൻ ഇല്ലാന്ന് ആരോ ഒരാൾ പറഞ്ഞല്ലോ. ആർക്കാ ടെൻഷൻ ഇല്ലാത്ത? ടെൻഷൻ ഇല്ലാന്ന് പറയുന്ന ആദ്യത്തെ മത്സരാർത്ഥിയെ ഞാൻ കാണുന്നത്.
ടെൻഷനുണ്ട്, എക്സൈറ്റ്മെന്റ് ആ കൂടുതൽ.
ടെൻഷൻ കൂടി എക്സൈറ്റ്മെന്റ് ആയി പോയതാന്ന് തോന്നുന്നു അല്ലേ? എങ്ങനെയുണ്ട് റിഹേഴ്സലൊക്കെ? കറക്റ്റ് ആയിട്ട് നടന്നില്ലേ?
ആ, കറക്റ്റ് ആയിട്ടാണ്.
ഫുൾ കോൺഫിഡൻസിലല്ലേ എല്ലാരും?
ആ.
അപ്പൊ നമുക്ക് രണ്ട് സ്റ്റെപ്പ്, അധികം നിങ്ങള് വിയർക്കണ്ട, എന്നാലും രണ്ട് സ്റ്റെപ്പ് ഒന്ന് വെക്കാൻ പറ്റുമോ?
സന്തോഷ പുതുരാവിൽ പുതുനാരി വരവിന്നേ.
ആദരം മജ്ലിസിലായി റശീദകൾ പെരുകുന്നേ.
മൊഹബത്തിൻ രാവിലണേന്തേ.
മധുരത്തേൻ ചുണ്ടിൽ നിറയുന്നേ. അല്ലിമലർക്കിളി ദില്ല് കുശിത്തിടും നിക്കാഹാകുമേ, നിക്കാഹാകുമേ.
നിക്കാഹിൻ സുദിനത്തിൽ സുരലോകം ചമയുന്നേ.
നാരിയിൽ മർഹബ ചൊരിയാൻ അംലാക്കോരും നിറയുന്നേ.
ദർജകളേറെ മികൈന്തേ.
ദായിമായൊത്തു തികയുന്നേ. തിങ്കളിലെങ്കി വിളങ്കിടും ചൊങ്കയിൽ കല്യാണമേ, കല്യാണമേ.
അടിപൊളിയായിട്ടുണ്ട്. എന്ത് രസമായിട്ടാ എല്ലാരും കളിക്കുന്നത്. എന്താ ചിരി, എന്ന് സുന്ദരികളായിട്ടുണ്ട് കേട്ടോ എല്ലാരും. എന്താ ചിരി. ആരാ നേരത്തെ ഇവിടെ കലോത്സവത്തിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞിരുന്നേ?
ഞങ്ങളൊരു മൂന്നുപേരല്ലേ നമ്മൾ? ഞാൻ മൂന്നുപേര് ഞങ്ങൾ സ്റ്റേറ്റ് പോയിട്ടുള്ളതാണ് ഇതിനു മുന്നേ.
ആ,
മൂന്നാമത്തെ തവണയാണ് ഇപ്പൊ വരുന്നത് ഒപ്പനയ്ക്കായിട്ട്.
അത് ഇപ്പൊ നിങ്ങളുടെ അവസാനത്തെ kalolsavam കൂടിയാണല്ലേ?
അവസാനത്തെ പ്ലസ് ഞങ്ങള് ഭൂരിഭാഗം പേരും പ്ലസ് 2 ആണ്.
അതിന്റെ ഒരു വിഷമം കൂടിയുണ്ട്. ആ, പ്ലസ് 1.
രണ്ടുപേരുള്ളൂ പ്ലസ് 1-ല്.
അപ്പൊ പ്ലസ് 2കാരുടെ അവസാനത്തെ kalolsavam, മണവാട്ടിയുടെ അവസാനത്തെ കലോത്സവമാണോ?
ബാക്കി ആ.
ആണ്. അപ്പൊ അതിന്റെ ഒരു വിഷമം കൂടി ഉണ്ടാവും അല്ലേ, അടുത്ത പ്രാവശ്യം ഒരുങ്ങി നിൽക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള.
വിഷമമുണ്ട്.
എന്നാലും നമുക്ക് ഇവരുടെ അധ്യാപകനെയും കൂടി പരിചയപ്പെടാൻ. സാർ നമസ്കാരം, എങ്ങനെയുണ്ട്? കുട്ടികളെല്ലാം തയ്യാറായി കഴിഞ്ഞു?
ഓ, ടെൻഷനൊന്നുമില്ല, അവർ ചെയ്തോളും.
ടെൻഷൻ ഉണ്ട്? ചെയ്തോളൂ. ഫുൾ കോൺഫിഡൻസ് ആണ് സാറിന്റെ.
ഓ പിന്നെ.
സാറ് വേറെ കുട്ടികളെ ഇവിടെ ഉണ്ടോ അതോ?
ആ, ഇല്ല, ഇന്ന് ഇവിടെ ഇല്ല, നാളെയുണ്ട്. കണ്ണൂരിൽ നിന്ന് വരാനുണ്ട്, കുട്ടികൾ വരാനുണ്ട്.
ആ, ഇത് എത്ര നാളത്തെ ഒരു റിഹേഴ്സലാണ്?
ഇതിപ്പോൾ ഒരു 2 മാസം 3 മാസം ആയിട്ടുണ്ടാവും ചെയ്യുന്നത്.
എല്ലാ വർഷവും സാറ് കലോത്സവത്തിന് കുട്ടികളുമായിട്ട് എത്താറുണ്ട്.
ഓ, എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്.
അപ്പൊ ഇത് എത്രാമത്തെ വർഷമാണ്?
ഇതിപ്പം 18-ാമത്തെ വർഷം.
18-ാമത്തെ വർഷം. ഒപ്പന മാത്രമാണ്
ഒപ്പന മാപ്പിളപ്പാട്ട്, മാപ്പിളപ്പാട്ടിലും കുട്ടികളുണ്ട്.
കുട്ടികളുണ്ട്. അപ്പൊ എല്ലാവിധ ആശംസകളും കുട്ടികൾക്ക് അല്ലേ?
ഓ, thank you.
എന്തായാലും നന്നായി പെർഫോം ചെയ്യുക, എ ഗ്രേഡ് മേടിക്കുക, ഒന്നാം സ്ഥാനം മേടിക്കുക. ക്യാമറാമാൻ KP ധനേഷിനോടൊപ്പം നവമി ദിനേശ്, ന്യൂസ് 18 തൃശൂർ.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.